മലയാള നാടകങ്ങൾ, ചിത്രങ്ങൾ എന്നിവയിലൂടെ ശ്രദ്ധേയമായ അഭിനേത്രിയാണ് പൗളി വത്സൻ. എറണാകുളം ജില്ലയിലെ വൈപ്പിൻ സ്വദേശിയായ നടി അടുത്തിടെയായി കൂടുതൽ അമ്മവേഷങ്ങളിലാണ് തിളങ്ങുന്നത്. മുപ്പത്തിയേഴ് വർഷത്തോളം നാടകരംഗത്ത് പ്രവർത്തിച്ച ശേഷമാണ് പൗളി സിനിമയിലേക്ക് എത്തുന്നതും ശോഭിക്കുന്നതും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ സബർമതി എന്ന നാടകത്തിൽ മമ്മൂട്ടിയോടൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് രണ്ടായിരത്തി എട്ടിൽ മമ്മൂട്ടി നായകനായ അണ്ണൻ തമ്പി എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ട് മലയാള സിനിമയിലേക്ക് കടന്നു വന്നു. ലിജോ ജോസഫ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ഈമായൗ എന്ന ചിത്രത്തിൽ അഭിനയിച്ചതിന് മികച്ച സഹനടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പൗളി വത്സന് ലഭിച്ചിരുന്നു. സിനിമയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിലൊന്ന് ആവശ്യമായ ടോയ്ലറ്റ് സൗകര്യം ലൊക്കേഷനിൽ ഉണ്ടാകാറില്ലാത്തതാണ്. മാത്രമല്ല, മുൻനിര താരങ്ങളിൽ പലരും കാരവൻ ഉപയോഗിക്കാൻ അനുവദിക്കാറില്ലെന്ന പരാതി പലരും ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ തനിക്ക് അങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടില്ലെന്നും ആവശ്യമുള്ളപ്പോൾ ചോദിച്ച് താൻ കാരവൻ സൗകര്യം ഉപയോഗിക്കാറുണ്ടെന്നും പൗളി പറയുന്നു. ആദം ജോൺ സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോഴുള്ള അനുഭവം ഒരഭിമുഖത്തിൽ പൗളി പങ്കുവച്ചിരിക്കുന്നു. ഞാനൊരു സീനിയർ ആർട്ടിസ്റ്റാണെന്നത് എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് പണിയറിയാമെന്ന ധൈര്യമുണ്ട്. പിന്നെ ഞാനധികം ആർഭാടങ്ങളില്ലാത്ത ആളാണ്. ഞാൻ അവാർഡ് കിട്ടിയ വ്യക്തിയാണ്. അതുകൊണ്ട് കാരവൻ വേണം എന്നൊന്നും പറയാറില്ല. പക്ഷേ കാരവൻ മാത്രമുള്ളിടത്ത് അത് ഉപയോഗിക്കുന്ന താരങ്ങൾ പിണങ്ങുമെന്ന് കരുതി ഉപയോഗിക്കാതെ മാറി നിൽക്കാറുമില്ല. ഞാനതൊന്നും കേൾക്കാതെ കയറി ചെല്ലും. ഒരു ദിവസം ഭാവനയൊക്കെ ഉപയോഗിക്കുന്ന കാരവൻ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ആദം ജോൺ എന്ന സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ ഒറ്റ ഡയലോഗ് മാത്രമേ എനിക്കുള്ളൂ. പട്ടുമലയിലായിരുന്നു ഷൂട്ട്. അവിടെ ഒരു പള്ളിയുണ്ട്. വമ്പൻ കല്യാണമാണ് ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് പള്ളിയിൽ പരിസരവും ജൂനിയർ ആർട്ടിസ്റ്റുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. എനിക്ക് മൂത്രമൊഴിക്കാൻ പോണം. എന്ത് ചെയ്യുമെന്ന് ഞാൻ ആലോചിച്ചു. ആരും കൂടെ ഇല്ല താനും. അപ്പോഴാണ് ഒരു കാരവൻ കിടക്കുന്നത് കണ്ടത്. ഞാൻ അവിടേക്ക് ചെന്ന് മുട്ടി. രണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റുകളും ഭാവനയും ആ കാരവണിൽ ഉണ്ടായിരുന്നു. എന്താണ് ചേച്ചിയെന്ന് ഭാവന ചോദിച്ചു. മൂത്രമൊഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഭാവന സമ്മതിച്ചു. എന്നോട് ആരും കാരവൻ ഉപയോഗിച്ചതിന് പിണങ്ങിയില്ല. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ആവശ്യപ്പെടാം. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ആരും കൈപിടിച്ച് മാറ്റുകയുമില്ല. ഭാവന ശ്രദ്ധിച്ചു പോലുമില്ല. തിരക്ക് വരും മുമ്പേ ഭാവനയോട് കുറച്ചു സമയം സംസാരിക്കുകയും ചെയ്തു. അതുപോലെ അടുത്തിടെ ഊട്ടിയിൽ ഷൂട്ടിന് പോയപ്പോൾ എല്ലാവരും കാരവനാണ് ഉപയോഗിച്ചത്. വേറെ വഴിയില്ല, കാരണം ഷൂട്ട് കുന്നിന്റെ മുകളിലാണ്. പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ കാര്യം വരുമ്പോൾ കുറച്ച് നിയന്ത്രണം വയ്ക്കണം. കാരണം നമ്മൾ വിചാരിക്കുന്ന ആളുകളെയല്ല ജൂനിയർ ആർട്ടിസ്റ്റുകളായി വരുന്നതിൽ എല്ലാവരും. അവർക്ക് ഇത്തരം സൗകര്യങ്ങൾ കൊടുത്താൽ അവർ അത് പല രീതിയിൽ ഉപയോഗിക്കാം. അതുകൊണ്ട് നിയന്ത്രണം വേണ്ടിവരും. അതുകൊണ്ട് സിനിമാക്കാരെ കുറ്റം പറയാൻ പറ്റില്ലെന്നും പൗളി പറയുന്നു. യുവനടിമാരിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഷൂട്ടിംഗ് സെറ്റിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകളിൽ ഒന്നായി പറയാറുള്ളത് ടോയ്ലറ്റ് സൗകര്യം തന്നെയാണ്. കാരവൻ ഉപയോഗിക്കേണ്ട സാഹചര്യം വരുമ്പോൾ പല മുൻനിര നടിമാരും അതിന് സഹകരിക്കാറില്ലെന്ന് മുമ്പ് നടി സ്വാസികയും വെളിപ്പെടുത്തിയിരുന്നു. മുൻനിര നടിമാരിൽ നിന്നാണ് ഇത്തരം പെരുമാറ്റങ്ങൾ കണ്ടിട്ടുള്ളതെന്നാണ് തുടക്കക്കാരായ നടിമാരിൽ പലരും വെളിപ്പെടുത്തിയിട്ടുള്ളത്.